നമസ്കാരം, ഏവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ 13 രാവിലെ 9 മണി കഴിഞ്ഞ് 29 മിനിറ്റോടുകൂടി നക്ഷത്രമാറ്റം സംഭവിച്ചിരിക്കുന്നതും ചൊവ്വയുടെ വിശാഖം നക്ഷത്രത്തിലേക്കുള്ള മാറ്റമാണ് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ സമയം 11 മണി കഴിഞ്ഞ് 13 മിനിറ്റ് ആയിരിക്കുന്നുണ്ട്. ഇവിടെ ചൊവ്വയുടെ നക്ഷത്രമാറ്റം നിമിത്തം 3 രാശിക്കാരായ ആളുകൾക്ക് അല്പം മാറ്റങ്ങളൊക്കെ തുടക്കമായിരിക്കുന്നുണ്ട്. അതായത് ഓരോ ഗ്രഹമാറ്റങ്ങളും നമ്മൾ എത്രയൊക്കെ കണ്ണടച്ചിരുട്ടാക്കാൻ നോക്കിയാലും അതിലൂടെ തന്നെ നമ്മൾക്ക് കടന്നു പോകേണ്ടതായി വരും. ശുഭവും അശുഭവുമായ ഫലങ്ങൾ അനുഭവത്തിൽ വരും. നമ്മൾ പെട്ടെന്ന് ഉദാഹരണം പറയാം. വളരെയധികം ദുഃഖത്തിലും വിഷമത്തിലും സാമ്പത്തിക ഞെരുക്കത്തിലും ഇരുന്ന ഒരു വ്യക്തിക്ക് പെട്ടെന്നൊരു ലോട്ടറി അടിക്കുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് കയ്യിലേക്ക് അല്പം ധനം വന്നു ചേരുന്നു. അങ്ങനെയുള്ള ചില മാറ്റങ്ങൾ വരുമ്പോൾ നമ്മൾ പോലും വിശ്വസിക്കാറില്ല. എന്നാൽ മനസ്സിലാക്കൂ, ഇതൊക്കെ ഗ്രഹമാറ്റം കൊണ്ടാണ്. നല്ല രീതിയിൽ ഇരുന്ന ഒരാൾക്ക് പെട്ടെന്ന് ബുദ്ധിമുട്ടുകൾ വരുന്നതും അതേപോലെ ബുദ്ധിമുട്ടായിക്കൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്ന് അയാൾക്ക് നല്ലൊരു മാറ്റമൊക്കെ ഉണ്ടാകുന്നതെല്ലാം ഗ്രഹമാറ്റത്തിൻ്റെ അടിസ്ഥിതമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ നമ്മൾ എത്ര നടക്കുന്നില്ല എന്ന് തള്ളിക്കളഞ്ഞ് പറയാൻ ശ്രമിച്ചാലും ഈ ഗുണാനുഭവങ്ങൾ അല്ലെങ്കിൽ ഈ ഫലങ്ങളിലൂടെ ഓരോ വ്യക്തിക്കും ഓരോ ചരാചരത്തിനും കടന്നുപോയേ മതിയാകും. എന്നാൽ ഇവിടെ ഈ ഒരു 3 രാശിക്കാർക്ക് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഇതിനോടകം സംഭവിച്ചു കഴിഞ്ഞു. അതായത് തുടങ്ങിക്കഴിഞ്ഞു. 9:29 ചൊവ്വയുടെ നക്ഷത്രമാറ്റം സംഭവിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ആ സമയം കഴിഞ്ഞു 11:13 ആയിരിക്കുന്നു ഈ അധ്യായം പറഞ്ഞുകൊണ്ടിരിക്കുന്ന വേളയിൽ. അപ്പോൾ ജീവിതത്തിൽ ഒരു മാറ്റമൊക്കെ തുടങ്ങിയിരിക്കുന്നു 3 രാശിക്കാർക്ക്. ഒരു 3 ദിവസത്തിന് ശേഷമായിരിക്കും ആ ഒരു മാറ്റത്തിന്റെ പൂർണ്ണത നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം ഏതൊക്കെ രാശിക്കാർക്കാണ് ചൊവ്വയുടെ ഈ നക്ഷത്രമാറ്റം നിമിത്തമുള്ള ഗുണങ്ങൾ ആരംഭമായിരിക്കുന്നതെന്ന്. ആദ്യത്തെ രാശി തന്നെ മേടമാണ്. മേടം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതിയുണ്ട്, ഭരണി, കാർത്തിക. ഈ നക്ഷത്രക്കാർക്കാണ് ഇവിടെ മേടം രാശിയുടെ അധിപനായിട്ട് വരുന്ന ഗ്രഹം കൂടിയാണ് ചൊവ്വ. അതിനാൽ തന്നെ ചൊവ്വയുടെ ഈ നക്ഷത്രമാറ്റം മേടം രാശിക്കാരുടെ ജീവിതത്തിൽ ഗുണാനുഭവങ്ങളായിരിക്കും കൂടുതലും നൽകുന്നത്. അത് ആത്മവിശ്വാസ വർധനവുണ്ടാകും, ധൈര്യമുണ്ടാകുന്നതാണ്. അപ്പോൾ ഏത് കാര്യത്തിനെയും നല്ല രീതിയിൽ നേരിട്ട് വിജയത്തിലെത്തിക്കാനായി സാധിക്കുന്നതാണ്. നിങ്ങൾക്കിപ്പോഴുണ്ടായിട്ടുള്ള പ്രതിസന്ധികളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായി സാധിക്കും. നിലവിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് എല്ലാ മനുഷ്യരും. ആരും സമാധാനപൂർണമായ ഒരു ജീവിതം നയിക്കുന്നില്ല. 100 പേരെ എടുത്തു കഴിഞ്ഞാൽ 99 പേർക്കും ഓരോരോ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളായിരിക്കും. ചിലപ്പോൾ ഒരാളായിരിക്കും ഈ ലോകത്ത് ഏറ്റവും സുഖവും സന്തോഷവും അനുഭവിക്കുന്നത്. അത് തന്നെ ഉണ്ടോ എന്നത് വിരളമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പ്രാർത്ഥന മാത്രമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏക, നമ്മുടെ എല്ലാവിധ ദോഷങ്ങളിൽ നിന്നും മോചനം ലഭിക്കുവാനുള്ള മാർഗം. പ്രാർത്ഥിക്കുക. നല്ല രീതിയിലുള്ള സത്യസന്ധമായ പ്രവൃത്തിയിലൂടെ മുന്നോട്ട് പോകുന്ന ഏതൊരു വ്യക്തിക്കും ഭഗവാന്റെ കടാക്ഷം കൂടെ തന്നെ ഉണ്ടാകുന്നതാണ്. ഇവിടെ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകുന്ന മേടം രാശിക്കാർക്ക് പ്രതിസന്ധികൾക്കൊക്കെ പരിഹാരം ഭഗവാൻ തന്നെ കണ്ടെത്തി തരുന്നതാണ്. സാമ്പത്തികമായ നേട്ടങ്ങളും മാറ്റവും ഒക്കെ സ്വന്തമാക്കാനും കഴിയുന്നതാണ്. തീരുമാനങ്ങളൊക്കെ കൃത്യമായി എടുക്കുക എന്നതിന് ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഒരു അതായത് ജോലിയുടെ കാര്യത്തിന് ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ഏത് കോഴ്സ് പഠിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ മനുഷ്യർക്ക് വരാറുണ്ട്. അതേപോലെ ഒരു വിവാഹാലോചന വരുമ്പോൾ അത് തിരഞ്ഞെടുക്കണോ തിരഞ്ഞെടുക്കണ്ടായോ എന്നൊക്കെയുള്ള കൺഫ്യൂഷനൊക്കെ വരാറുണ്ട്. എന്നാൽ ഇവിടെ ചൊവ്വയുടെ നക്ഷത്രമാറ്റം നിങ്ങൾക്ക് തീരുമാനങ്ങളൊക്കെ എടുക്കുന്നതിൽ ബുദ്ധിമുട്ടുകൾ വരുത്തുകയില്ല. പുതിയൊരു വാഹനം വാങ്ങാനുള്ള തീരുമാനമൊക്കെ ഉടൻ തന്നെ നടക്കുന്ന ഒരു സമയം കൂടിയാണ് ഇവിടെ ഇന്ന് 9:29 മുതൽ ആരംഭിച്ചിരിക്കുന്നത്. വസ്തു വാങ്ങാനുള്ള ഭാഗ്യം, നിലവിൽ എന്തെങ്കിലും വസ്തു തർക്കങ്ങളുണ്ടെങ്കിൽ ആ തർക്കങ്ങളൊക്കെ നിങ്ങൾ വിചാരിക്കുന്നതിൽ പെട്ടെന്ന് തന്നെ മാറുന്നതാണ്. ഈ തർക്കം ഒരിക്കലും മാറില്ല, ഈ നാട്ടുകാരെ മൊത്തം വിളിച്ചുകൂട്ടി ചർച്ച നടത്തിയാലേ പറ്റൂ എന്നൊക്കെ വിചാരിച്ചിരുന്ന പ്രശ്നമാണെങ്കിൽ പോലും ഇവിടെ ചൊവ്വയുടെ നക്ഷത്രമാറ്റം നിമിത്തം നിങ്ങൾ വിചാരിച്ചതിനും അപ്പുറം പെട്ടെന്ന് തന്നെ എല്ലാ മാറ്റങ്ങളും സംഭവിക്കും. എന്തൊക്കെ തടസ്സം നിലവിലുണ്ടോ ആ തടസ്സങ്ങളിൽ നിന്ന് മോചനം ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു മാറ്റം വന്നു തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ഗുണാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു 3 ദിവസത്തിന് ശേഷമായിരിക്കും ദൃശ്യമാകുന്നത്. സന്തോഷമായിരിക്കുക. ഇവിടെ ചൊവ്വ നിങ്ങൾക്ക് വളരെയധികം അനുകൂലമായ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതാണ്. ചിങ്ങം രാശിയാണ് അടുത്തത്. അതിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രമാണ്. ഇവിടെയും ചിങ്ങം രാശിക്കാരുടെ നക്ഷത്രം ഒരു മാറ്റം സമയമാണ് നക്ഷത്രക്കാർക്ക്. അതായത് മകം, പൂരം, ഉത്രം നക്ഷത്രക്കാരുടെ ഈ ഒരു കുറഞ്ഞ സമയങ്ങൾ കൊണ്ടുള്ള കാര്യം പറയുകയാണെങ്കിൽ വളരെയധികം ദുരിതമാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും. സാമ്പത്തിക ക്ലേശം കൂടാതെ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വേറെ, ശരിയല്ലേ? വളരെയധികം മുട്ടുവേദന, കാലുവേദന, അങ്ങനെ അടിക്കടി ദുരിതങ്ങൾ അനുഭവിക്കുന്ന നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ ഒരു മോചനവും കൂടിയാണ് ഇവിടെ സിദ്ധിച്ചിരിക്കുന്നത്. വിഷമങ്ങളൊക്കെ മാറുന്ന ഒരു സമയമാണ്. നേട്ടങ്ങളൊക്കെ തേടിയെത്തും എന്നതാണ് ഇതിൻ്റെ ഫലം എന്ന് പറയുന്നത്. അപ്പോൾ പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക. ദേവീ ക്ഷേത്ര ദർശനം നടത്തുക. പ്രത്യേകിച്ച് ഭദ്രകാളി ദേവിയെ പ്രീതിപ്പെടുത്തുകയും ചുവന്ന പൂക്കൾ കൊണ്ടുള്ള ഹാരം സമർപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് ഇവിടെ നല്ലതാണ്. ചൊവ്വയുടെ പ്രീതി ലഭിക്കുന്നതിനും സാമ്പത്തികമായി നിലനിന്നിരുന്ന എന്തെങ്കിലും തർക്ക വിഷയങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ മാറ്റമുണ്ടാകും, പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് സൗഭാഗ്യ സമയമെന്ന് തന്നെ ഈ ഒരു സമയത്തെ ഇന്നത്തെ ദിവസം മുതലുള്ള സമയങ്ങളെ വിശേഷിപ്പിക്കും. കാരണം ചൊവ്വയുടെ ഈ നക്ഷത്രമാറ്റം നിങ്ങൾക്ക് അനുകൂലമായി തന്നെയാണ് വരിക. അപ്പോൾ 3 ദിവസത്തിന് ശേഷമുള്ള സമയം അനുകൂലമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഭദ്രകാളി പ്രീതി വരുത്തുന്നത് നല്ലതായിരിക്കും. അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തുക. അടുത്ത് കാളിയമ്മയുടെ ക്ഷേത്രം ഇല്ലെങ്കിൽ ദേവീ ക്ഷേത്രം ഏതായാലും അവിടെ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. ചൊവ്വ പ്രീതി കൂടുതൽ ലഭിക്കുന്നതിന് സഹായകമാകുന്നതാണ്. അടുത്ത രാശി ധനുവാണ്. ധനുരാശിയിൽ വരുന്ന മൂലം, പൂരാട, ഉത്രാടം നക്ഷത്രക്കാർക്കും ധനുരാശിക്കാരുടെ അധിപനായി വരുന്ന വ്യാഴത്തിന്റെ നക്ഷത്രമായ വിശാഖത്തിലേക്കാണ് ചൊവ്വ പ്രവേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ധനുരാശിക്കാർക്ക് വളരെ ഭാഗ്യത്തെ പ്രദാനം ചെയ്യുന്നതാണ്. സന്തോഷം ഉണ്ടാകുന്നതാണ്. ഈയിടെയായി സന്തോഷം അല്പം അകന്നു നിൽക്കുകയാണ്. സന്തോഷിക്കാനുള്ള ഒരു കാര്യവും ഉണ്ടാകുന്നില്ല. ഒന്ന് സന്തോഷിച്ചു വരുമ്പോൾ അതിലേറെ ദുഃഖിക്കുവാനുള്ള കാര്യങ്ങൾ പടിപടിയായി പുറകെ വരുന്നുമുണ്ട്. എന്നാൽ അതിൽ മാറ്റമുണ്ടാകുന്നതാണ്. സന്തോഷവും സമാധാനവും ഉണ്ടാകും. പുതിയ ചില യാത്രകളൊക്കെ വേണ്ടി വരുന്നതായിരിക്കും. ദൂരയാത്രയൊക്കെ ആയിരിക്കും വേണ്ടി വരുന്നത്. അപ്പോൾ ഉയരങ്ങൾ കീഴടക്കാനുള്ള ഒരു സമയം കൂടിയാണ്. അപ്പോൾ വിദേശ യാത്ര കൂടി ഇവിടെ കണക്കിലെടുക്കേണ്ടതുണ്ട്. യാത്രകളൊക്കെ വേണ്ടി വരുന്ന സമയമാണ്. വിദേശ യാത്രയ്ക്കുള്ള അവസരം ഉണ്ടാകുന്നുണ്ട്. ചൊവ്വയുടെ ഈ നക്ഷത്രമാറ്റം നിമിത്തം 9:29 ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നതിനാൽ തന്നെ നിങ്ങൾക്ക് ചെറിയ തോതിലുള്ള തടസ്സ പ്രയാസങ്ങൾ, അതായത് തടസ്സം നിമിത്തമുണ്ടായിട്ടുള്ള പ്രയാസങ്ങളിൽ നിന്ന് ഒരു മോചനമൊക്കെ ഉണ്ടായിട്ടുണ്ടാകും. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സമയമാണ്. മുടങ്ങിക്കിടന്ന ചില കാര്യങ്ങൾ, അതായത് വിദ്യയും മുടങ്ങിയിട്ടുണ്ട്. വിദ്യ മുടങ്ങിയെന്ന് വെച്ചാൽ പഠിക്കാൻ സാധിക്കുന്നില്ല, പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എല്ലാ രീതിയിലുള്ള ധനസഹായവും എല്ലാം ഉണ്ടായിട്ടും ചിലപ്പോൾ ഇനി പഠിക്കേണ്ട, എന്നെ കൊണ്ട് വയ്യ എന്ന് പറഞ്ഞിരുന്നവർ പോലും വേഗം പൊടിയും തട്ടി എനിക്കിനി പഠിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിരുന്നേൽക്കും. കാരണം എന്തെന്നാൽ ചൊവ്വ ഇവിടെ അനുഗ്രഹമായി മാറിയിരുന്നതിന് എല്ലാവിധ മൗഢ്യങ്ങളും മാറും. അതാണ് ഇവിടെ അർത്ഥമാക്കേണ്ടത്. നിങ്ങളും ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തുക. ശത്രുദോഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും മനസ്സിനെ അലട്ടുന്ന ഭയഭീതികൾ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളെ വിട്ട് ഒഴിയുന്നതാണ്. എന്ത് ബാധിച്ചിട്ടുണ്ടെങ്കിലും, എന്ത് രാത്രികാലങ്ങളിൽ ഉറക്കം കിട്ടാത്ത അവസ്ഥ നിങ്ങൾക്കുണ്ട്, ശരിയല്ലേ? അപ്പോൾ ആ അവസ്ഥയ്ക്കൊക്കെ മോചനം തരാനായി നിങ്ങൾക്ക് സാധിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ സഹായിക്കുന്നത് ഭദ്രകാളിയായിരിക്കും. അപ്പോൾ കാളിയമ്മയെ പ്രാർത്ഥിക്കുക, ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. നല്ല ഒരു സമയമാണ് ഇന്നേ മുതൽ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ 9:29 മുതലുള്ള ചൊവ്വയുടെ ഈ നക്ഷത്ര മാറ്റം നിമിത്തം നല്ല സമയം ഈ മൂന്ന് രാശിക്കാർക്ക് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രവൃത്തിയും വേണം, പ്രാർത്ഥനകളും മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ ഈ ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇതൊക്കെ ഞങ്ങൾക്ക് പറയാനും നിങ്ങൾക്ക് കേൾക്കാനും മാത്രമേ സാധിക്കുകയുള്ളൂ. ഇതിൻ്റെ ഫലം നിങ്ങളിലേക്ക് എത്തിച്ചേരുകയുമില്ല. അപ്പോൾ ഇവിടെ പ്രാർത്ഥനയോടുകൂടി നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. തടസ്സങ്ങളൊക്കെ മാറുന്ന ഒരു സമയം തന്നെയാണ്. ബാക്കിയുള്ളത് നിങ്ങളുടെ കയ്യിലാണ്. പ്രവർത്തിക്കൂ, പ്രാർത്ഥിക്കൂ. ഈശ്വരാധീനം കൂടെയുള്ളതിനാൽ വിജയം സുനിശ്ചിതമായിരിക്കും. അപ്പോൾ പ്രാർത്ഥിച്ച് ധൈര്യസമേതം മുന്നോട്ട് പോകേണ്ട കടമ കൂടി നിങ്ങൾക്കുണ്ട്. ഭദ്രകാളി പ്രീതി വരുത്തേണ്ട സമയം കൂടിയാണിത്. അപ്പോൾ ഭദ്രകാളി പ്രീതിപ്പെടുത്തുന്നതിലൂടെ തന്നെ ചൊവ്വയുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് കൂടുതൽ ഗുണാനുഭവങ്ങളെ ചൊരിയുന്നതുമായിരിക്കും. നന്ദി.